Kodiyathur P T M higher secondary സ്കൂളിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്ക് പി ടി എ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പും സ്നേഹവിരുന്നും നൽകി. Mukkam chill and sip hotel open ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നഗരസഭാ ചെയർപേഴ്സൺ കെ പി ചാന്ദിനി നിർവഹിച്ചു. Kodiyathur P T M higher secondary സ്കൂളിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്കാണ് പി ടി എ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പും സ്നേഹവിരുന്നും നൽകിയത്. Higher secondary principal M S Biju, high school പ്രധാന അധ്യാപകൻ ജി സുധീർ, അധ്യാപകരായ നാസർ കാരങ്ങാടൻ, V K Abdurahman, Sushama, non teaching സ്റ്റാഫായ സലീം എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. ഉദ്ഘാടനവും ഉപഹാര സമർപ്പണവും നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് കെ പി ചാന്ദിനി നിർവഹിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ട പി ടി എ കമ്മിറ്റി അംഗങ്ങളായ കസ്ന ഹമീദ്, എസ് എ നാസർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Mukkam chill and sip hotel open ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ P T A president S A Nasar അധ്യക്ഷനായി. S M C chairman C Fasal Babu, P T A vice president Sharif Ambalakkandi, M P T A president Nisheedini, Mansoor Kodiyathur, Najmuddin Keezhuparamba, Muhammad Ali Kodiyathur തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പരിപാടികൾക്ക് ഷമീറ ഗോതമ്പ് റോഡ്, ഷീന സുധീർ, മുജീബ്, വിനോദ് മണാശ്ശേരി, ഹഫ്സ പി എച്ച് ഡി, ജസ്ന തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.